ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്ക് ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ ഇട്ടിട്ടുള്ളത്. ഈ മഴക്കാലം വന്നാൽ എല്ലാ വീടുകളിലും നേരിടുന്നൊരു പ്രശ്നമാണല്ലോ ഈച്ചേൻ്റെ ശല്യം. അതിന് നാച്ചുറലായിട്ടുള്ള രണ്ട് ടിപ്സാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. അതിലൊന്നാമത്തത് ഒരു കഷ്ണം ശർക്കര വെച്ചിട്ടുള്ളതാണ്. ഒരു കഷ്ണം ശർക്കര എടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കടലാസിൽ വെച്ചിട്ട് നല്ലോണം ഇതുപോലെ കുത്തി ചതച്ചെടുക്കുക. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു വേസ്റ്റായിട്ടുള്ള ഗ്ലാസ്സോ ബൗളോ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ ഈ ശർക്കരപ്പാനി കലക്കുക. അതിലേക്കൊരു 2 സ്പൂണ് സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഒഴിക്കുന്നത് സ്കിപ്പായി പോയതാണേ. നല്ലോണം കലക്കിയതിന് ശേഷം ആ ബോട്ടിലിനൊരു അരപ്പാത്രം ഈ ലായനി ഒഴിച്ചു കൊടുക്കുക. ഇനി ആ പൊടിച്ച ശർക്കര ബാക്കിയുള്ളത് ഈ പാത്രത്തിൻ്റെ വക്കിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അത് തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ വീഴാൻ സാധ്യത ഉണ്ട്. ശേഷം വെള്ളത്തിൽ നല്ലോണം കുഴമ്പലാക്കിയിട്ട് ഇങ്ങനെ നല്ലോണം കട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് എവിടെയാണ് ഈച്ചേൻ്റെ ശല്യം അധികം ഉള്ളത് ഈ ബോട്ടിൽ അവിടെ കൊണ്ടുപോയി വയ്ക്കുക. ഈ കുട്ടികളെ ബിസ്ക്കറ്റ്, മുട്ടായി, ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടേ അതിൻ്റെ കവറ് അവിടെ ഇവിടെയൊക്കെ ഇടും, പിന്നെ അത് അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിടും. അപ്പോൾ ഈ ഈച്ച എറുമ്പൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന് തന്നെ അറിയില്ല. ഡൈനിങ് ടേബിളിലും കുട്ടികൾക്ക് എന്തെങ്കിലും ഭക്ഷണം വിളമ്പി കൊടുത്താൽ അവിടെ എത്തും ഈച്ച. ഈ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല വിദ്യകളും ചെയ്തു നോക്കി, ഒരു രക്ഷയുണ്ടായില്ല. അവസാനം ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സൂത്രമാണ് കേട്ടോ ഇത്. ആദ്യം ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ കുറേ ഈച്ചകൾ ചത്തുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാനിതൊരു ഇങ്ങനെ വീഡിയോയിലിടാമെന്ന് വിചാരിച്ചത്. ഈച്ചകൾ കണ്ടില്ലേ, ഓരോന്നോരോന്നായിട്ട് പാത്രത്തിലിങ്ങനെ വന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളത്തിലേക്ക്, സുർക്ക വെള്ളത്തിലേക്ക് ഇത് ചാടിയിട്ട് ചാവുകയാണ് ചെയ്യുക. ചെറിയ കുട്ടികളുള്ള വീടായതിനെ കൊണ്ട് ഈച്ചേനെ കൊല്ലുന്ന മരുന്ന് വാങ്ങി കൊണ്ടുവയ്ക്കാനും വയ്യല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് വീട്ടിലുള്ള 2 സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയൊരു റെമഡിയാണിത്. ആ ഈച്ചകളൊക്കെ ഇപ്പോൾ വെള്ളത്തിലേക്ക് വീണ് ചത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഓരോന്നതാ പെടഞ്ഞ് കളിക്കണത് ഓരോന്ന്. ഈ രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കി ഫലം 100% ഉറപ്പാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പ് കാട്ടു തുളസീൻ്റെ ഇല വെച്ചിട്ടുള്ളതാണ്. ഈ കാട്ടു തുളസിക്കൊരു രൂക്ഷഗന്ധാണല്ലോ, അതേ ഗന്ധമുള്ള മറ്റൊരു സാധനം കൂടി കൂടിയിട്ടാണ് ഈ റെമഡി തയ്യാറാക്കുന്നത്. ഈ തുളസി ഇനി ഇലയൊക്കെ എടുത്തതിന് ശേഷം ഒരു ചെറിയ കല്ലുള്ളയിലിട്ടൊന്ന് നല്ലോണം കുത്തി ചതച്ചെടുക്കുക. ഇവിടെ ഈ റെമഡി തയ്യാറാക്കാൻ എൻ്റെ പേരക്കുട്ടി എൻ്റെ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ തുളസീൻ്റെ ഇലയൊക്കെ നല്ലോണം കുത്തി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇടുക. ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് നല്ലോണം തിളപ്പിക്കുക.
അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് അതിൻ്റെ ആ സത്തൊക്കെ ഒന്ന് അതിലേക്ക് ഇറങ്ങി വരണം. മഴക്കാലത്ത് ഈ അടുക്കളയിൽ ഈ പൊടിയീച്ചേൻ്റെ ശല്യം ഭയങ്കരമാണല്ലോ. ആ പൊടിയീച്ചയ്ക്കൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നിശേഷം ഇല്ലാതെയാവും കേട്ടോ. ഞങ്ങൾക്കൊരൊറ്റ ദിവസം കൊണ്ട് ഫലം കണ്ടെത്തിയതാണിത്. ഇപ്പോൾ ഇതൊരു 15 മിനിറ്റ് തിളച്ച് ഇതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇനി ഇതൊന്നൊരു പകുതി ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുക. ഇപ്പോൾ ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതിലേക്ക് ചേർക്കാനുള്ളത് സർപ്പത്തൈലാണ്. സ്പൂൺ ഇതിലേക്ക് ചേർത്തി കൊടുക്കേണ്ടത്. ഒരു സ്പൂണ് ചേർത്തു. ഇനി ഒരു സ്പൂണും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കുക. അത് ആ പകുതിപ്പാട് ചൂടിൽ തന്നെ വേണം ചേർത്തി കൊടുക്കാൻ, മറ്റത് വേറെ വേറെ ആയിട്ട് നിൽക്കും. ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിൽ ആക്കുക. ഈ ഡൈനിങ് ടേബിളിൽ ഉണ്ടാവുന്ന ഈ ബാഡ് സ്മെല്ല് ഒഴിവാക്കാനും പിന്നെ ഈ ചെറിയ പ്രാണികളെയും ഉറുമ്പുകളെയും എല്ലാത്തിനെയും തുരത്താൻ പറ്റിയ നല്ലൊരു പ്രതിവിധിയാണ് കേട്ടോ ഇത്. തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇതൊഴിച്ചിട്ട് വേണം തുടച്ചെടുക്കാൻ. ഈച്ച ശല്യം കാരണം ബുദ്ധിമുട്ടുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.